നേരെ ഓടിക്കല്ലേ, ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ലെഫ്റ്റിലേക്ക് വെട്ടിച്ചു. നേരെ പിടിച്ചാലും ലെഫ്റ്റിലേക്കേ പോകത്തുള്ളൂ. അത് റൈറ്റിലേക്കും കൂടെ പിടിച്ചിട്ട് വേണം വാഹനം എന്ത് ചെയ്യാൻ, ബാലൻസ് ചെയ്യാൻ. മനസ്സിലായ? അത് തന്നെ പിന്നെ നമ്മൾ റൈറ്റിലേക്ക് പിടിച്ചു, നേരെ പിടിച്ചു, വാഹനം എങ്ങോട്ടേ പോകത്തുള്ളൂ? റൈറ്റിലേക്ക്. ലെഫ്റ്റിലേക്ക് കൂടെ പിടിച്ചിട്ട് വേണം വാഹനം എന്ത് ചെയ്യാൻ, നേരെയാക്കാൻ. അപ്പം ഒരു സൈഡിലേക്ക് പിടിച്ച് നേരെയാക്കി എന്ന് പറഞ്ഞാൽ വാഹനം പെട്ടെന്ന് നേരെയാവില്ല. അത് നമ്മൾ സ്റ്റിയറിംഗ് ഒന്ന് ബാലൻസ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. മനസ്സിലായ? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, ബ്രേക്ക് പതുക്കെ ചവിട്ടിക്ക്, ക്ലച്ച് മുഴുവൻ ചവിട്ട്, ബ്രേക്കിൽ നിന്ന് വിട്ടെ, അത് പതുക്കെ ലെഫ്റ്റിലേക്ക് ഇറക്കി, ഹാഫ് ക്ലച്ച് ചേർത്തിക്ക്, കറങ്ങിക്ക് ലെഫ്റ്റിലേക്ക്, ഹാഫ് ക്ലച്ച് ചേർത്ത്, കുറച്ചുകൂടെ ക്ലച്ച് മതി. ലെഫ്റ്റിലേക്ക് നിന്ന് കറങ്ങുകയും വേണം. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്കണം, ഇവിടെ നോക്ക്, തിരിച്ചിറങ്ങി. തിരിയുന്ന ഭാഗത്തേക്കുള്ള റോഡ് വശം നോക്കണ്ടേ? നീ നോക്കിയായിരുന്നോ? ഇല്ല, നീ പകരം നേരെ വണ്ടി തിരിയുന്നതനുസരിച്ചാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? കയറുമ്പം ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ തിരിഞ്ഞു നോക്കണം, നേരെ ബാക്കിൽ നിന്ന് മിററിൽ കൂടെ നോക്കിയാൽ കാണത്തുള്ള, തിരിഞ്ഞു നോക്കണം. കാരണം വണ്ടി ചരിഞ്ഞല്ലേ നിൽക്കുന്നത്, അപ്പൊ ഗ്ലാസും ചരിഞ്ഞാ നിൽക്കുന്നത്, അപ്പൊ പുറകിലുള്ള കാടും പടലേ നിനക്ക് കാണാൻ പറ്റത്തുള്ളൂ. റോഡ് നോക്കണമെന്നുണ്ടെങ്കിൽ തിരിഞ്ഞ് തന്നെ നോക്കണം. മനസ്സിലായാ? പോട്ടെ, അത് മനസ്സിലായോ നിനക്ക്? മിറർ നോക്കുമ്പോഴെല്ലാം നീ ബാക്ക് വശം കാടല്ലേ കാണുന്നുള്ളൂ. റോഡ് കാണണമെന്നുണ്ടെങ്കിൽ റോഡിൽ കയറി നേരെയായാലേ റോഡ് കാണാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ല? അവിടെ ഒരു സാധനം കിടന്നുറങ്ങുന്നുണ്ട്. ഇങ്ങോട്ട് വെട്ടിക്കുമ്പോൾ നീ ഏത് മിറർ നോക്കണം?
വലത്
വെട്ടിക്കുമ്പോഴല്ല നോക്കേണ്ടത്, വെട്ടിക്കാൻ ഉദ്ദേശിക്കുമ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്?
വലത്
വലത് സൈഡിലെ മിറർ നോക്കിയെടുക്കണം. മനസ്സിലായോ? ഇതൊരു റോഡിന് നടുക്കാൻ കിടപ്പുണ്ട്. പക്ഷെ ഇവിടുന്ന് വെട്ടിക്കുന്നതിന് മുമ്പ് റൈറ്റ് മിറർ നോക്കണം. ആ കാറ് കയറിപ്പോയത് കണ്ട, മിറർ നോക്ക്, മിറർ നോക്ക്. കാരണം നമ്മുടെ വാഹനത്തിന്റെ ഫ്രണ്ടിൽ എന്ത് കിടക്കുന്നത് നമ്മൾ മാത്രമല്ലേ കാണുന്നുള്ളൂ അല്ലേ? പുറകെ വരുന്ന വാഹനം കാണുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ ഈ തടസ്സം വെട്ടിക്കുമ്പം ഈ പുറകെ വരുന്ന വാഹനം പ്രതീക്ഷിക്കത്തില്ല നമ്മൾ ഇങ്ങോട്ട് വെട്ടിക്കുമെന്ന്. കാരണം നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്താ പോകുന്നേ. അപ്പൊ അത് പ്രതീക്ഷിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മൾ വെട്ടിക്കുന്നതിന് മുമ്പ് റൈറ്റ് മിറർ എന്ത് ചെയ്യണം?
നോക്കണം.
മസ്റ്റായിട്ട് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ഇൻഡിക്കേഷൻ ഇട്ട് റൈറ്റിലേക്ക് മാറ്റി എടുക്കുകയെന്ന് പുറകെ വരുന്ന വാഹനത്തിന് മുൻകൂട്ടി സിഗ്നൽ കൊടുക്കുകയും വേണം. മനസ്സിലായ? അതാണ് വാഹനങ്ങളെല്ലാം ഇൻഡിക്കേറ്റർ ഇട്ട് എന്ത് ചെയ്യുന്നത്, ഓവർടേക്ക് ചെയ്യുന്നത്, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ് വരുന്നത്. കാര്യം മനസ്സിലായ? ഈ വെട്ടിക്കുന്നത് ഓക്കെയാടാ, പക്ഷെ നീ പകരം തിരിച്ച് നേരെ പിടിക്കുന്നില്ല. നീ ഇങ്ങനെ പിടിച്ചിട്ട് വണ്ടി ഇങ്ങേ അറ്റം വരെ കൊണ്ടുവരുവോ വാഹനം? കണ്ടോ? ഓക്കെ, അത്രയും പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, ജസ്റ്റ് ഒരു മൂമെന്റ് ആണ്. മാറ്റി കയ്യാളാ, നേരെ പിടിച്ചേ. നീ ഇച്ചിരി ബലവും കൂടെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇതിൻ്റെ അകത്ത് ബലം കൊടുക്കുന്നതനുസരിച്ച് നമുക്ക് തിരിച്ച് പിടിക്കാനോ അങ്ങോട്ട് വെട്ടിക്കാനോ ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. ഇതെപ്പോഴും പഴം പോലെ തിരിയേണ്ട സാധനം എന്ത്? സ്റ്റീറിങ്. അപ്പം ഒരു ലെവലിനപ്പുറത്തേക്ക് പവർ കൊടുത്ത് സ്റ്റീറിങ് പിടിക്കാൻ പാടില്ല.
ലെഫ്റ്റ് വാട വന്നു, നേരെ പിടി. കുറച്ച് റൈറ്റിലേക്ക് കൂടെ പിടിച്ചിട്ട് നേരെ പിടി, അത്രേ ഉള്ളൂ. കണ്ട, മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? ലെഫ്റ്റ് കീപ്പ് ചെയ്യണം, പതുക്കെ നേരെ പിടി. അയ്യോ, ആള് പറ്റുന്നേ വണ്ടി വരുന്ന. ഇപ്പം നീ റൈറ്റിൽ ലെഫ്റ്റിലേക്ക് പിടിച്ചു, അത് റൈറ്റിലേക്ക് കൂടെ പിടിച്ചാൽ ബാലൻസ് ആകത്തുള്ളൂ. സ്റ്റീറിങ് എപ്പോഴും ഇട്ടിങ്ങനെ അനക്കിക്കൊണ്ടും ഇരിക്കണ്ട, ജസ്റ്റ് ഒരു മൂവ്മെന്റ് മതി. നീ ഒരുപാട് തിരിക്കുമ്പോൾ ഒരുപാട് പോകും. ഇത് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് അങ്ങോട്ട് വെട്ടിക്കുമ്പോൾ വാഹനം അങ്ങോട്ട് പോകും. ജസ്റ്റ് ചെറിയൊരു പവർ സ്റ്റിയറിംഗ് അല്ലേ, ചെറിയൊരു മൂവ്മെന്റ് മതി. കണ്ടോ, ആ വണ്ടിയുടെ നേരെ ബ്രേക്കിംഗ് നോക്കാം, ആ വണ്ടി മാറ്റിയെടുക്കും. പേടിച്ചിട്ടാണോ നീ ഇച്ചിരി ബലം കൊടുക്കുന്നത്?
ഓട്ടോമാറ്റിക് എങ്ങനെ ആയിപ്പോണു?
ഓട്ടോമാറ്റിക് അങ്ങനെ ആയിപ്പോണം. നീ ടെൻഷനായല്ല, സമാധാനത്തെ ഹാൻഡിൽ ചെയ്യും. പതുക്കെ പിടിച്ചാൽ മതി. ടെൻഷൻ അടിക്കും തോറും കയ്യിൽ നിന്ന് പൊക്കോണ്ടിരിക്കത്തുള്ളൂ. ഞാൻ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഒരു 1000 തവണ പറയും, ചിലപ്പോൾ ഒരു 10,000 തവണ പറയും. അതിലൊരു വട്ടം നീ ചെയ്താ ചെയ്താ ചെയ്തതാ, പഠിച്ചാ പഠിച്ചതാ. മനസ്സിലായോ? ആ പറയുന്ന കാര്യം മാക്സിമം സമാധാനത്തിന് ബാലൻസ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, ക്ലച്ച് മുഴുവനും ചവിട്ടി ആക്സിലേറ്ററിങ് കാലം മാറ്റണം. തട്ടി ന്യൂട്രൽ, തേർഡ് തേർഡ് ഒന്നും കൂടി തട്ടി തരാം. ക്ലച്ച് ന്യൂട്രൽ ഒന്ന് തട്ടിയേ ന്യൂട്രലേ വരത്തുള്ളൂ. പതുക്കെ ആക്സിലേറ്റർ. വൈറ്റ് കാറിന് നേരെ തന്നെ വെക്കുക, അതിന്റെ വേഗത കുറയ്ക്കും. അവനിക്ക് ഇപ്പുറത്തേക്ക് പോകാനുള്ള ടൈമിങ് കൊടുക്കുക. അതുകൊണ്ട് പതുക്കെ ലെഫ്റ്റിലേക്ക് പോവാ. നേരെ പിടിക്ക്, നേരെ പിടിക്ക്, കുറച്ച് റൈറ്റിലേക്ക് പിടിക്ക്, നേരെ പിടിക്ക്. മനസ്സിലായ കാര്യം മനസ്സിലായല്ലോ അല്ലേ? ടെൻഷൻ അടിക്കരുത് കേട്ടോ. അപ്പൊ ഇതേപോലെ വേണം സമാധാനത്തിന് നമ്മൾ എന്ത് ചെയ്യാൻ, സ്റ്റെയറിങ് ബാലൻസ് ചെയ്ത് പഠിക്കുക. സ്റ്റെയറിങ് ബാലൻസ് ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അതിനുശേഷം കയറ്റം പഠിക്കാം. അതിനുശേഷം വണ്ടി ഡിഫെൻസ് ചെയ്യാൻ പഠിക്കാം. അതിനുശേഷം ഒരു ഇടവഴിയുണ്ട്, അതും കൂടെ പോയി പഠിക്കുമ്പോഴത്തേക്ക് നീ സെറ്റാണ്. മനസ്സിലായോ? ഓക്കെ അല്ലേ?